ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ചക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇതിൽ ഞാൻ നല്ലൊരു Lunch combo recipe കാണിക്കുന്നുണ്ട്. അടിപൊളി കോംബോയാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടെ കണ്ടു നോക്കട്ടോ. ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ആക്കാനുള്ള മസാലയൊക്കെ ഒന്ന് തേച്ചിട്ട് റെഡിയാക്കിയിട്ട് വെക്കല. ചിക്കൻ കബാബാണ് കേട്ടോ ആക്കുന്നുള്ളത്. പിന്നെ അത് എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം വേഗം മസാല തേച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. കറിയായിട്ട് ഞാൻ ആക്കുന്നുള്ളത് ഗ്രീൻ മസാല വെച്ചിട്ടുള്ള ചിക്കൻ്റെ കറിയാണ്. അപ്പം ഗ്രീൻ മസാല ഞാൻ ഓൾറെഡി അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ. അപ്പം അതൊന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മസാലയുടെ റെസിപ്പി ഞാൻ രണ്ട് മൂന്ന് വട്ടം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം Safa foodland green masala എന്നാ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ Safa foodland masala recipe എന്നാ എന്തെങ്കിലും അടിച്ചു നോക്കിയാൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കറിയിലേക്ക് വേണ്ടത് ഇതാ മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് വലിയ തക്കാളി, പിന്നെ വലിയൊരു ഉരുളങ്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും അതുപോലെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പം കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുന്നുള്ളത്. പിന്നെ അതാ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം ഇട്ട് കൊടുക്കട്ടോ. ഒരു രണ്ട് മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഗ്രാമ്പു മൂന്നെണ്ണം അങ്ങനെ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മൂന്ന് ഉള്ളിയില്ലേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി കട്ട് ചെയ്യുമ്പോഴും എപ്പോഴും സ്ലൈസ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കട്ടെ, എന്നാലാണ് പെട്ടെന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് രണ്ട് വിസിലാക്കിയിട്ട് എടുക്കട്ടെ. ലോ ഫ്ലെയിമിൽ നല്ലോണം തീ കുറച്ചിട്ട് വെക്കണം. കാര്യം ഇതിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂണാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിലാക്കിയിട്ട് ഓഫാക്കിയിട്ട് വെക്കട്ടോ. ഇതിപ്പം ഇതൊരു ടിപ്പാണ് കേട്ടോ. കാര്യം ഓയിൽ കൂടുതൽ ഒഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഉള്ളി ഒന്ന് വേവിച്ചെടുത്താൽ മതി. രണ്ട് വിസിലാക്കി എടുത്താൽ മതി. പിന്നെ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ ഇടണം. തീ എത്ര കുറക്കാൻ പറ്റും അത്രയും കുറച്ചിട്ട് വേണം വിസിലാക്കിയിട്ടെടുക്കാൻ. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഒരടുപ്പത്ത് geerice ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ പീസ് ഉള്ളി സ്ലൈസാക്കി കട്ട് ചെയ്തിട്ട് അതും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എത്ര അരി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ട് തിളക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം അരി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഇതാ ഉള്ളി നല്ല കറക്റ്റായിട്ട് രണ്ട് വിസിലായതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് ഉള്ളി നല്ലോണം സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ കറിക്ക് ഉള്ളി നല്ലോണം സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, കരിഞ്ഞ് പോവാതെ. ഉള്ളി നല്ലോണം വെന്തതിന് ശേഷം ഇതിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മൂന്ന് തക്കാളി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇത് നല്ലോണം ഉള്ളിയും തക്കാളിയും നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം അതും മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് തക്കാളിയും വേവിച്ചെടുക്കുന്നുള്ളത്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാമെന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത്, സ്റ്റീലിൻ്റെ കുക്കറില്ലേ പെട്ടെന്ന് അടിയിൽ പിടിക്കൂട്ടോ. ഞാനിപ്പം സ്റ്റീലിൻ്റെ ആണ് യൂസ് ആക്കൽ. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കലുണ്ട്. അലുമിനിയത്തിനെക്കാട്ടിയും സ്റ്റീലാണ് പെട്ടെന്ന് വെള്ളം വറ്റലും അടിയിൽ പിടിക്കലും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റീലിൻ്റെത് യൂസ് ആക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചാൽ മാത്രം മതി. പിന്നെ അലുമിനിയത്തിനെക്കാട്ടും കൂടുതലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അലുമിനിയത്തിൽ പിടിക്കാതിരിക്കലില്ല, തീ കൂട്ടി വെച്ചാൽ ഏതായാലും അടിയിൽ പിടിക്കും. പക്ഷേ കൂടുതലും സ്റ്റീലിൻ്റെത് പെട്ടെന്ന് കത്തി പിടിക്കുന്നുണ്ട്. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാ തക്കാളി നല്ല കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. രണ്ട് വിസിലായിട്ട് ഞാൻ തീ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കട്ടാ. ചിക്കൻ ചേർത്ത് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് നല്ലവണ്ണം ഉള്ളിയും തക്കാളിയും തക്കാളി ചേർത്ത ടൈമിൽ കറിവേപ്പിലയും കൂടെ ചേർത്തിന് കേട്ടോ. കുറച്ച് തോനെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ചിക്കനും എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചിക്കൻക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ വിസിലിട്ട് കൊടുക്കാതെ മൂടി വെക്കട്ട. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വിസിലിടാതെ ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ദാ ചിക്കനെല്ലാം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വൈറ്റ് കളറായിട്ടുണ്ട് കേട്ടോ ചിക്കന്. ഞാൻ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ ചെയ്താൽ ഇതേപോലെ ഫോളോ ചെയ്താൽ മാത്രമാണ് നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഗ്രീൻ മസാലേൻ്റെ കറി നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഗ്രീൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനൊന്ന് വൈറ്റ് കളറായി വന്നാൽ അതിൽ നിന്ന് വെള്ളമെല്ലാം ഒന്ന് പുറത്തേക്ക് വരില്ല. ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഗ്രീൻ മസാല ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒരു കപ്പ് ഗ്രീൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ മസാലേൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം നോക്കട്ടെ ഇതിൽ മസാല ചിക്കൻക്ക് കറക്റ്റ് ഉണ്ടാ ഇല്ലേന്നെല്ലാം. ഇതിപ്പോൾ നമ്മൾ കറി പോലെ കേട്ടോ ഞാൻ ആക്കുന്നുള്ളത്, ഗീ റൈസൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാല കറക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ചിക്കന് ചേർത്ത് കൊടുത്ത ടൈമിൽ കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റയും കൂടെ ചേർത്ത് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാര്യം ചിക്കന് ചൂടായതാണ്. അപ്പം അതുകൊണ്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് കറക്റ്റ് ഉപ്പെല്ലാം നോക്കിയിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു വിസിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും. അതിൻ്റെ ഇടയിൽ ഗീ റൈസിനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചില്ലേന, അതിൻ്റെ ഇടയിൽ ഞാൻ അരിയെല്ലാം ഇട്ടിട്ടുണ്ടായിന്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഗീ റൈസെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം പിന്നെ ഗീ റൈസ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയുന്നതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അതൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ തന്നെ രണ്ട് മൂന്ന് വട്ടമെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ വീഡിയോസ് റെസിപ്പീസ് എല്ലാം ചെയ്യലുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങൾ പറയുന്നതിലും നിങ്ങൾ റെസിപ്പി ചെയ്ത് നോക്കുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കേൾക്കുന്നതിലും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പിയും നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഇത് ഞാൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഒരു കോംബോ ആണ് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാല്ലാ ഇനി അടിപൊളി വീഡിയോസും റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.